Bigg Boss Malayalam season 6-ന്റെ ലൈവില് ഇപ്പോൾ തലയണ മന്ത്രം ടാസ്കിന്റെ ജഡ്ജ്മെന്റ് കഴിഞ്ഞു. ഏത് ടീമാണ് വിജയിച്ചതെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഗംഭീര വഴക്കൊക്കെ കഴിഞ്ഞ് അതിനുശേഷമാണ് ഈ ജഡ്ജ്മെന്റ് വന്നത്. ഇതിനു മുമ്പുണ്ടായത് 2-3 സെക്ഷനിലും നമ്മൾ കണ്ടത് 4 ടീമിൽ നിന്നും ഓരോ ആളുകളെ ജഡ്ജ്മെന്റിനെ വിളിച്ച് 4 പേരെയും കൂടെ ഒരുമിച്ച് ജഡ്ജ് ചെയ്യാൻ വിടുന്നതായിരുന്നു. പക്ഷെ ഇവിടെ ബിഗ് ബോസ് അതിന് ചെറിയൊരു മാറ്റം വരുത്തി, ഒന്ന് മാറ്റി പിടിച്ചു. ഓരോ ടീമിൽ നിന്നും ഓരോ ആളുകളെ വിളിച്ച് ഓരോരുത്തരോട് ഓരോ വേറെ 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 ടീമിനെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമ്മുടെ ടണൽ ടീമിനെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി വന്നത് ജിൻഡോ ആയിരുന്നു. ജിൻഡോ ചെന്ന് നോക്കുമ്പോൾ ഒരു തലയണയുടെ രൂപത്തിലുള്ള ഒരു സംഭവങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് തീരെ പഞ്ഞി ഉണ്ടായില്ല. ജിൻഡോ നോക്കിയ ഉടനെ തന്നെ രണ്ടോ മൂന്നോ നാലോ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ തന്നെ സംഗതി മനസ്സിലായി, ഇതിനകത്ത് പഞ്ഞിയില്ല, തലയണ വെറുതെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ എല്ലാം തന്നെ ജിൻഡോ റിജക്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ അത് എല്ലാം റിജക്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഫുള്ള് നോക്കിയിട്ട് ഒന്നോ രണ്ടോ സെലക്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഫുള്ള് റിജക്ട് ചെയ്തു. അതേപോലെ തന്നെ ജിൻഡോയുടെ ടീമിനെ, അതായത് ഡെൻ ടീമിനെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി വന്നത് അഭിഷേകാണ്. അഭിഷേക് വന്ന് അത്യാവശ്യം കുഴപ്പമില്ലാതെ മൂന്നെണ്ണോ മറ്റോ ആണ് ഡെൻ ടീം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, രണ്ടെണ്ണമെങ്കിലും അപ്രൂവ് കൊടുക്കാമായിരുന്നു. പക്ഷെ അഭിഷേക് ഒരെണ്ണം പോലും അപ്രൂവ് ചെയ്തില്ല. പിന്നെ വന്നത് നമ്മുടെ നെക്സ്റ്റ് ടീമിന്റെ ജഡ്ജ്മെന്റിന് വന്നത് ശ്രീതു ആണ്. ശ്രീതു നോക്കി നോക്കി വന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തു. അതേപോലെ തന്നെ പീപ്പിൾസ് ടീമിനെ ജഡ്ജ് ചെയ്യാൻ വന്നത് സായിയാണ്. സായി വന്ന് നോക്കി കുറെ വിശദമായി നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തു. അങ്ങനെ നെസ്റ്റും പീപ്പിൾസ് ടീമുമാണ് ഇന്നത്തെ ടാസ്കിൽ വിജയിച്ചിട്ടുള്ളത്. അവർക്ക് 3-3 പോയിന്റ് വീതം ലഭിച്ചു. ബാക്കിയുള്ള രണ്ട് ടീമുകൾക്കും പോയിന്റ് ഇല്ല കേട്ടോ.